അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയം നിറഞ്ഞ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സദസ്സിലും വേദിയിലുമുള്ള വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെയും യൂത്ത് സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ്റെയും സംസ്ഥാന ജില്ലാ ഭാരവാഹികളെ, പ്രവർത്തകരെ, അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ ഒരുപാട് കാലത്തെ പ്രാർത്ഥനകളും പ്രതീക്ഷകളും ഇന്നിവിടെ ആരംഭം കുറിക്കുകയാണ്. ഇന്നിവിടെ രാവിലെ ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ വ്യത്യസ്തങ്ങളായ സെഷനുകളിലൂടെ നമ്മൾ ആരംഭിക്കുമ്പോൾ, ഇതിനു മുമ്പ് നമ്മൾ കടന്നു വന്ന ഈ സമ്മേളനം 2024 ഓഗസ്റ്റ് 26-ന് തിരൂർ വാഗൺ ട്രാജഡി ഹാളിൽ പ്രഖ്യാപിച്ചത് മുതൽ വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങളിലൂടെ കടന്നു വന്ന ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഇന്നലകൾ ശരിക്കൊന്ന് ഓർമ്മകളിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. ആദ്യം തന്നെ വിസ്ഡം സ്റ്റുഡൻസ് കോൺഫറൻസിൻ്റെ പ്രഖ്യാപന സമ്മേളനത്തെ തുടർന്ന് പ്രൊഫഷണൽ സ്റ്റുഡൻസ് ഗ്ലോബൽ കോൺഫറൻസ് പ്രോഫ്കോൺ തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുന്ന ഒരു വലിയ മഹാ കോൺഫറൻസിൻ്റെ പ്രവർത്തനങ്ങളിലേക്കാണ് ഇറങ്ങിത്തിരിച്ചത്. അൽഹംദുലില്ലാ, ചരിത്രത്തിൽ രേഖപ്പെടുത്തും വിധം വളരെ മികച്ച മഹത്തായ ഒരു പ്രോഗ്രാമായിക്കൊണ്ട് നമുക്കത് സംഘടിപ്പിക്കാൻ സാധിച്ചു. അതിനുശേഷം വിസ്ഡം സ്റ്റുഡൻസിൻ്റെ ക്യാമ്പസ് വിങ്ങിൻ്റെ നേതൃത്വത്തിൽ ജില്ലകൾ തോറും ജില്ലാ ക്യാമ്പസ് സമ്മേളനങ്ങളും ക്യാമ്പസ് സഫാരികളും ഈ ഒരു സമ്മേളനത്തിൻ്റെ ഭാഗമായി നമുക്ക് സംഘടിപ്പിക്കാനും ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളിലേക്ക് നമ്മുടെ സന്ദേശവും നമ്മുടെ ആദർശവും എത്തിക്കുവാനും സാധിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഒരു വിദ്യാർത്ഥി ഘടകം എന്നുള്ള രീതിയിൽ വളരെ വിപുലമായ ഒരു ഓഡിയൻസിനെയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത്. ബാലവേദി മുതൽ PhD വിദ്യാർത്ഥികൾ വരെ, LKG മുതൽ അല്ലെങ്കിൽ പ്രീ സ്കൂൾ മുതൽ PhD വിദ്യാർത്ഥികൾ വരെയുള്ള ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വിദ്യാർത്ഥികളിലേക്കാണ് നമ്മുടെ സന്ദേശം എത്തിക്കാൻ ഈ ഒരു സമ്മേളനത്തിലൂടെ ഇതിൻ്റെ സംഘാടകർ ഉദ്ദേശിച്ചിരുന്നത്. ബാലസമ്മേളനങ്ങൾ അതിന് മികച്ച ഉദാഹരണങ്ങളായിരുന്നു. കേരളത്തിലെ 120ഓളം വരുന്ന കേന്ദ്രങ്ങളിൽ വളരെ വിപുലമായ സദസ്സോടുകൂടിയ അനവധി വിദ്യാർത്ഥി കൊച്ചുകുരുന്നുകൾ പങ്കെടുക്കുന്ന ബാലസമ്മേളനങ്ങൾ ഈ ഒരു സമ്മേളനത്തിന്റെ ഭാഗമായി നമുക്ക് തുടക്കത്തിൽ സംഘടിപ്പിക്കാൻ സാധിച്ചു. അതിനുശേഷം റമദാൻ കാലത്ത് ഖുർആൻ വിജ്ഞാന പരീക്ഷ, വർഷങ്ങളായി നമ്മൾ നടത്തിവരുന്ന ഖുർആൻ വിജ്ഞാന പരീക്ഷയും പാവങ്ങളായ പിഞ്ചുമക്കൾക്ക് പെരുന്നാൾ ദിനത്തിൽ സന്തോഷം പകരുന്ന ഈദ് കിസ്വ പദ്ധതിക്കും യാത്രക്കാരുടെ ഇഫ്താർ എന്ന യാത്രക്കാരായ ആളുകൾക്ക് നോമ്പ് തുറക്കുന്ന മഹത്തായ പദ്ധതിക്കും ഈ ഒരു സമ്മേളനത്തിന്റെ ഭാഗമായി നമുക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചു. ശേഷം റമദാനിന് ശേഷം ധർമ്മ സമരസംഗമങ്ങളുടെ കാലമായിരുന്നു. ഓരോ കവലകളിലും വിസ്ഡം സ്റ്റുഡൻസിന്റെ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വിപുലമായ പ്രോഗ്രാമുകളാണ് ഈ ധർമ്മസമരത്തിന്റെ വിദ്യാർത്ഥി കാലമെന്ന പ്രമേയം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ധർമ്മസമര സംഗമങ്ങൾ എന്ന പേരിൽ സംഘടിപ്പിക്കുവാൻ നമുക്ക് സാധിച്ചത്. അൽഹംദുലില്ലാ. അതിൻ്റെ ഭാഗമായി ഇതിൻ്റെ നമ്മുടെ സമ്മേളനത്തിന്റെ ഏറ്റവും അവസാനത്തെ ഒരു പ്രീ പ്രോഗ്രാം എന്നുള്ള രീതിയിൽ the solution എന്ന പേരിൽ ഒരു വൈജ്ഞാനിക പ്രദർശനം ഈ നഗരി കഴിഞ്ഞ ദിവസങ്ങളിൽ സാക്ഷ്യം വഹിക്കുകയുണ്ടായി. സോഷ്യൽ മീഡിയകൾ വീക്ഷിക്കുന്നവരെന്ന രീതിയിൽ വിദ്യാർത്ഥി സമൂഹം അത് വളരെയധികം താല്പര്യപൂർവ്വമാണ് ഏറ്റെടുത്തത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അൽഹംദുലില്ലാഹ്, നമ്മളിവിടെ ഇന്നത്തെ ഈ മെയ് 11 എന്ന നമ്മുടെ വളരെ ആകാംക്ഷപൂർവ്വം പ്രതീക്ഷയോടെ കാത്തിരുന്ന ആ ഒരു ദിവസത്തിൻ്റെ തുടക്ക സമയത്ത് ഇവിടെ സന്നിഹിതരാവാൻ ഭാഗ്യം ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് നമ്മൾ. ഇന്ന് വൈകുന്നേരം വരെ ഇവിടെ നടക്കുന്ന വ്യത്യസ്തങ്ങളായ സെഷനുകളിൽ ഒരുപാട് അറിവുകളും അതുപോലെ തന്നെ ഭാവി ജീവിതത്തിലേക്കുള്ള ഒരുപാട് തിരിച്ചറിവുകളും നേടിക്കൊണ്ടായിരിക്കും ഇൻഷാ അല്ലാഹ് നമുക്ക് ഇവിടുന്ന് തിരിച്ചു പോകുവാൻ സാധിക്കുക. അതിന് അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഈ ഉദ്ഘാടന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബഹുമാന്യ പണ്ഡിതൻ അബൂബക്കർ സലഫി അവർകളാണ്. അദ്ദേഹത്തെ അബൂബക്കർ സലഫിയെ ഈ ഒരു പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.